ഗ്യാസിന്റെ വില വർധനവ് കുടുംബ ബഡ്ജറ്റ് താളം തെറ്റാനിടയാക്കി. ongrid solar സ്ഥാപിച്ചുകൊണ്ട് വീട്ടിൽ ഇൻഡക്ഷൻ കുക്കറിൽ പാചകം ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. ongrid solar 25 വർഷം നിലനിൽക്കുന്നതിനാൽ വരുന്ന 25 വർഷത്തേക്ക് gas ഒഴിവാക്കിക്കൊണ്ട് സൗജന്യമായി നമുക്ക് പാചകം ചെയ്യാൻ കഴിയും. 1 കിലോ വാട്ട് ongrid സോളാറിൽ നിന്നും ഒരു ദിവസം നമുക്കിന്ന് ലഭിക്കുന്ന 4 യൂണിറ്റ്, അതായത് ഒരു മാസം 120 യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നു. 1 കിലോ gas എന്ന് പറയുന്നത് 5 യൂണിറ്റ് വൈദ്യുതിക്ക് തുല്യമാണ്. അതായത് 120 യൂണിറ്റ് വൈദ്യുതി എന്ന് പറയുന്നത് 24 കിലോ ഗ്യാസിന് തുല്യമാണ്. അതായത് ഏകദേശം 1.5 കുറ്റി ഗ്യാസിന് തുല്യമാണ്. 1500 രൂപ gas ഇനത്തിൽ നമുക്ക് അതിൽ നിന്നും ലാഭിക്കാൻ സാധിക്കും. നിങ്ങളുടെ കറണ്ട് ബില്ല് 3000 രൂപയാണെങ്കിൽ 3 kilo watt ongrid solar സ്ഥാപിക്കുക. 1 കിലോ വാട്ട് പാചകത്തിന് വേണ്ടിയും 2 കിലോ വാട്ട് വൈദ്യുതിക്ക് വേണ്ടിയും. 1 കിലോ വാട്ട് എന്നതിൽ നിന്നും 1500 രൂപ gas.